ശശി തരൂർ നിലപാട് തിരുത്താത്തിടത്തോളം തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും അദ്ദേഹത്തെ പങ്കെടുപ്പിക്കില്ലെന്ന് കെ മുരളീധരൻ. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ലെന്നും മുരളീധരൻ പറഞ്ഞു. എന്നാൽ മുരളീധരന്റെ വിമർശനങ്ങൾക്ക് ശശി തരൂർ എം പി മറുപടി പറഞ്ഞില്ല. വിമർശനങ്ങളിൽ ആരെക്കുറിച്ചും ഒന്നും പറയാനില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റു പാർട്ടികളുമായി സഹകരിക്കേണ്ടി വരും. എല്ലാം ഇന്ത്യക്കാർക്കു വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ലേഖനത്തിൽ പുതുമയൊന്നുമില്ലെന്നും താൻ നേരത്തെ എഴുതിയ കാര്യങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം തരൂരിനെതിരെ വിമർശനവുമായി രാജ്മോഹൻ ഉണ്ണിത്താനും രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിനൊപ്പം നിന്ന് നേടിയെടുക്കേണ്ടതൊക്കെ നേടി. ഇനി അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. പാർട്ടി യോഗത്തിലെ കാര്യങ്ങൾ തരൂർ മോദിയെ വിളിച്ചറിയിക്കും. മാന്യമായി ഗുഡ് ബൈ പറഞ്ഞ് പോകണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന് സ്വയം പുറത്തു പോകാനുള്ള അവസരവും സ്വാതന്ത്ര്യവുമുണ്ട്. ഇന്ന് അദ്ദേഹം ചെയ്യുന്ന ഈ പണിയേക്കാൾ നല്ലത് മാന്യമായി ഗുഡ് ബൈ പറയുക എന്നതാണ്. അതാണ് ഏറ്റവും നല്ല കാര്യം. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനിയും അദ്ദേഹത്തിന് ഈ ഒളിച്ചുകളി നടത്തി മുന്നോട്ടു പോകാനാകില്ലെന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു. വടികൊടുത്ത് അടി വാങ്ങാൻ ഇനിയും കോൺഗ്രസ് തയ്യാറാകില്ല. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഹൈക്കമാൻഡ് എത്ര നിയന്ത്രിച്ചാലും ചിലരുടെയൊക്കെ വികാരം അണപൊട്ടി ഒഴുകുമെന്നും യാതൊരു തർക്കവുമില്ല. തരൂർ യോഗത്തിൽ പങ്കെടുത്താൽ എം പിമാർ ഉറപ്പായും ഇക്കാര്യങ്ങളെല്ലാം ചോദിക്കും. തരൂർ ഏത് പാർട്ടിയാണെന്ന് അറിയണമല്ലോ, ഉണ്ണിത്താൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതിനെല്ലാം തരൂർ നൽകുന്ന മറുപടി മൗനമാണ്. ആരോടും ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞായിരുന്നു തരൂരിന്റെ ഒഴിഞ്ഞുമാറൽ.